വീണ്ടും ഇന്ത്യയെ ആക്രമിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി പാകിസ്ഥാൻ. ഇനി ആക്രമിക്കുകയാണ് എങ്കിൽ ഇന്ത്യയെ കിഴക്ക് നിന്ന് ആക്രമിക്കുമെന്നാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ സൈനിക വക്താവ് വ്യക്തമാക്കുന്നത്. ഇന്ത്യയുമായി ചർച്ചകൾക്ക് ശ്രമിക്കുന്ന പാകിസ്ഥാൻ ആകട്ടെ വീണ്ടും ഇന്ത്യയെ ലക്ഷ്യം വെച്ചുകൊണ്ട് സംഘർഷം അഴിച്ചുവിടാനുള്ള പദ്ധതികൾ മെനയുകയാണ്. വെള്ളവും രക്തവും ഒരുമിച്ച് ഒഴുകില്ല എന്ന് വ്യക്തമായി തന്നെ ഇന്ത്യ പറഞ്ഞിട്ട് പോലും ഇന്ത്യയെ പ്രകോപിപ്പിക്കുകയാണ് പാകിസ്ഥാന്റെ സൈനിക വക്താവ് ഇപ്പോൾ ചെയ്യുന്നത്. ഇപ്പോൾ പാകിസ്ഥാനിൽ വലിയ ചർച്ചകൾക്ക് വഴിവെക്കുന്നതിന്റെ പ്രധാന മറ്റൊരു കാരണമായി പറയുന്നത് ഇപ്പോൾ പാകിസ്ഥാന്റെ അധികാരം അവിടെ ആരാണ് അല്ലെങ്കിൽ ഭരിക്കുന്നത് എന്നതിനെ ചൊല്ലിയാണ്. നേതാവാണോ സൈന്യമാണോ എന്നതാണ് പാകിസ്ഥാനികൾ അടക്കം ചോദിക്കുന്ന ഒരു ചോദ്യം. ഇതൊരു തർക്ക വിഷയത്തിന് തന്നെ ഉടലെടുക്കുന്ന എന്നതാണ് മറ്റൊരു വസ്തുത. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരെ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇനിയും ഇന്ത്യയോട് യുദ്ധം ചെയ്യാനാണ് പാകിസ്ഥാൻ കോപ്പ് കൂട്ടുന്നതെങ്കിൽ ഇനി ഒന്നും നോക്കില്ല, ആ രാജ്യം തന്നെ ഇല്ലാതാക്കുമെന്ന് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയിരിക്കുന്നത്. അതിനെല്ലാം ശേഷമാണ് ഇപ്പോഴും പ്രകോപനകരമായ പ്രസ്താവനയുമായി പാകിസ്ഥാൻ തന്നെ രംഗത്ത് വരുന്നത്.